നമ്മളെപ്പോഴും അവർക്കിഷ്ടമില്ലാത്തതും അവർക്ക് താല്പര്യമില്ലാത്തതും പറയാൻ ശ്രമിക്കുമ്പോൾ അവർ നമ്മോട് സംസാരിക്കാതിരിക്കും. എല്ലാതും സംസാരിക്കാൻ സുഹൃത്തുക്കൾ, വെറും ദീന് മാത്രമല്ല, അവൻ്റെ പഠനത്തിലും അവൻ്റെ ഭൗതിക കാര്യങ്ങളിലും അവൻ്റെ താല്പര്യങ്ങളിലും അവൻ്റെ വിനോദങ്ങളും എല്ലാം വാപ്പയുടെ വിഷയമാകണം, ഉമ്മയുടെ വിഷയമാകണം. എല്ലാറ്റിലും സംസാരിക്കുമ്പോൾ അവന് നമ്മളോട് സംസാരിക്കാതെ ജീവിതത്തിൽ ഒരു കാര്യത്തിലും മുന്നോട്ട് പോകാൻ പറ്റൂല. അങ്ങനത്തെ ഒരു ആശയവിനിമയം നടക്കണം. മക്കളോട് ആശയവിനിമയം നടത്തണം എന്നുള്ളത് ഖുർആനിന്റെ കൽപ്പനയാണ്. വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു. തൻ്റെ മകനെ ഉപദേശിച്ചു കൊണ്ടിരിക്കെ ലുഖ്മാൻ തൻ്റെ മകനോട് പറഞ്ഞു എന്നാണ്. അപ്പൊ മക്കളെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഉപദേശിച്ചുകൊണ്ടിരിക്കുക, കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് വാപ്പമാർ രക്ഷിതാക്കൾ ചെയ്യേണ്ട ഒരു അടിസ്ഥാന കാര്യമായി പഠിപ്പിക്കുന്നു. അപ്പോൾ മക്കളോട് സംസാരിക്കലുണ്ടോ? ഉണ്ടെന്ന് നമുക്ക് നിർഭയത്വം പറയാൻ പറ്റുന്നുവെങ്കിൽ നമ്മുടെ മക്കളിപ്പോ നമ്മുടെ കൺട്രോളിലാണ്.